അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തെയ്യോട്ടുചിറ കമ്മസൂഫി സുന്നി സെന്റർ സംഘടിപ്പിക്കുന്ന പരിശുദ്ധ ഖുർആൻ പാരായണ പഠന ശിബിരത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഖൽബുൽ ഖുർആൻ എന്നറിയപ്പെടുന്ന പരിശുദ്ധ ഖുർആനിലെ സൂറത്തു യാസീനാണ് നമ്മൾ പാരായണം ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാഹ്, ഒരുപാട് കൂട്ടുകാർ ഇതുമായി സഹകരിക്കുന്നുണ്ട്, ഓതിത്തരുന്നുണ്ട്. അവർക്കെല്ലാം അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. ദുനിയാവിലും ആഖിറത്തിലും ഖുർആനിൻ്റെ ലൈറ്റ് കൊണ്ട് രക്ഷപ്പെടാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമുഖമൊന്നും കൂടാതെ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. واضرب لهم مثلا أصحاب القرية إذ جاءها المرسلون. ഈ ആയത്തിൽ ശ്രദ്ധിക്കേണ്ടത് വളിരിബ് ലഹും എന്ന് പറയാൻ പാടില്ല. വൾറിബ് വൾറിബ് എന്ന് ശരിക്ക് പറയണം. ബ് ബ് ശരിക്ക് കൃത്യമായിട്ട് പറയണം. ലഹും മസലൻ ലഹും ഷദ്ദുള്ള മീമ് നൂന് ഉന്നത്ത് ചെയ്യൽ നിർബന്ധമാണ്. നമ്മൾ നേരത്തെ ക്ലാസ്സിൽ പറഞ്ഞതാണ്, ആവർത്തിക്കുന്നില്ല. ഷദ്ദുള്ള മീമ് നൂന് നല്ല പോലെ മണിക്കണം. ലേശം അധികമായാലും കുഴപ്പമില്ല, കുറയാൻ ഞാൻ മതി. മസലൻ മസലൻ അവിടെ ഇൽഹാറാണ്. തെൻവിന് ശേഷം ഹംസ വന്നു, അത് ഇൽഹാറാണ്. അപ്പൊ ഇൽഹാർ എന്ന് പറഞ്ഞാൽ സാക്കിനായ നൂനിൻ്റെയോ തെൻവീനിൻ്റെയോ ശേഷം ഹൽക്കിൻ്റെ അക്ഷരങ്ങളായ ഹംസ്, ഹാ, ഐന്, ഹാ, ഗൈന്, ഖാ ഇവയിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് വന്നാൽ സാക്കിനായ നൂനിനെയും തെൻവീനിനെയും വെളിവാക്കി ഉച്ചരിക്കണം. ഇതിനാണ് ഇൽഹാർ എന്ന് പറയാം. ഇവിടെ ഇൽഹാറാണ്. മസലൻ അസുഹാ അസ് സ്വാദ് അസ് അസ് എന്നാവരുത്. അസുഹാ അസുഹാബൽ ഖറിയ ഖറിയ ഖറിയതി ഇദ് ജാഅഹൽ, നേരത്തെ പറഞ്ഞ മുത്തസിലായ മദ്, 7 ഹർക്കത്ത് നീട്ടേണ്ട മദ്ദാണ്. ഇദ് ജാഅഹൽ മുർസലൂൻ. إذ أرسلنا إليهم اثنين فكذبوهما فعززنا بثالث فقالوا إنا إليكم മുർസലൂൻ. ഇത് ഇത് പല ആളുകളും ഓതാറുണ്ട്. ഇത് ഇത് എന്നൊരിക്കലും വരാൻ പാടില്ല. ഇത് നാവിൻ്റെ തലപ്പ് മുൻപല്ലിൻ്റെ തലപ്പ്, നാവിൻ്റെ തെല്ല് മുൻപല്ലിൻ്റെ തെല്ല്. ഇത് അർസൽന അർസൽന ഇലൈഹിം അർസൽന ഇലൈഹിം. അവിടെ മുൻഫസിലായ മദ്ദുണ്ട്, നിർബന്ധമില്ലെങ്കിലും നീട്ടൽ ഉത്തമമാണ്. ഇലൈഹിം ഇത്നൈനി ഫകദ്ദബൂഹുമാ ഫഅസ്സസ്നാ ബിസാലിസിൻ ഫഖാലു അവിടെ ഇഖ്ഫാണ്. ബിസാലിസിൻ ഫഖാലു ഇന്നാ മുൻഫസിലായ മദ് വീണ്ടും. ഇലൈക്കും ഇലൈക്കും മുർസലൂൻ. അടുത്തത് ഖാലൂ മാ അൻതും ഇല്ലാ ബശറും മിസ്ലുനാ വമാ അൻസല റഹ്മാനു മിൻ ശൈ ഇൻ അൻതും ഇല്ലാ തക്ദിബൂൻ. ഖാലൂ മാ അൻതും, അൻതും ഇഖ്ഫ ആണ്, നല്ലപോലെ മണിക്കണം. അൻതും ഇല്ല, അവിടെ ഇൽഹാറാണ്. സാക്കിനായ മീമിന്റെ ശേഷം മീമും ബാവും അല്ലാത്ത ഏതക്ഷരം വന്നാലും ഇൽഹാറാണ്. അപ്പോൾ ശരിക്കും മീമ് ചുണ്ട് കൂട്ടണം. പ്രത്യേകിച്ച് ഷഫവിയായ അക്ഷരങ്ങൾ വാവ് ഫാ ഒക്കെ വരുമ്പോൾ ശരിക്ക് ചുണ്ട് കൂട്ടിയിട്ടേ തുറക്കാവൂ, അല്ലെങ്കിൽ ആ അക്ഷരം ഇതിൻ്റെ ഉള്ളിൽ പെട്ടുപോകും. നമ്മൾ ഫാത്തിഹ ഓതുമ്പോൾ വരുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണത്. ഗൈറിൽ മഗ്ദൂബി അലൈഹിം വ അലൈഹിം വ. പല ആളുകൾ അലൈഹിം വ അലൈഹിം വ എന്ന് പറഞ്ഞാൽ മീം അതിൻ്റെ ഉള്ളിൽ പോവും. അലൈഹിം വലല്ലാലീൻ. ഇൻഷാ അല്ലാഹ് അത് ഫാത്തിഹിന്റെ ക്ലാസ് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പറയാം, അപ്പോൾ പറയാം. ഓക്കെ. ഇല്ലാ ബശറും മിസ്ലുനാ, മിസ്ലുനാ അവിടെ മണിക്കണം. വമാ മുൻഫസിലായ മദ്. അൻസല റഹ്മാനു, റഹ്മാനു ചെറിയൊരു ചെരിവ് മീമിന് കൊടുക്കണം. അൻസല റഹ്മാനു മാനു മിൻ ശൈഇൻ മിൻ ഇഖ്ഫാണ്. സാക്കിനാനൂന്റെ തൻവീന്റെ ശേഷം സിദ്ഖുൻ, തൊഷ്തുൻ, ലജുഫുൻ, സലുദുൻ, സക്സുൻ ഇവയിൽ നിന്ന് ഒന്ന് വന്നാൽ എന്താവും? അത് ഇഖ്ഫാവും. മിൻ ശൈഇൻ ഇൻ അൻതും ഇല്ലാ തക്ദിബൂൻ. തക് തക് തക്ക് എന്ന് ഒരിക്കലും വരരുത്. തക്ദിബൂൻ. ഷൈഇൻ ഇൻ, ഷൈഇൻ ഇൻ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെ ഷൈഇൻ അൻതും എന്ന് ഓതിയാൽ ശരിയാവില്ല. ഷൈഇൻ ഇൻ അൻതും. അടുത്തത്
قالوا ربنا يعلم إنا إليكم لمرسلون.
ഖാലു, ഖാഫ്, ഖാഫ് പ്രത്യേകം ശ്രദ്ധിക്കണം. ഖാലു റബ്ബുന, റ അല്ല, സാധാരണ നമ്മൾ പറയുന്ന റ അല്ല, റ. റബ്ബുന യഅലമു, യഅലമു, ഐന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്ന മണിക്കണം, നീട്ടണം. ഇവിടെ ശരിക്കും മണിക്കുകയും വേണം, നീട്ടുകയും വേണം. ഇന്ന ഇലൈക്കും ല ഉണ്ടോ? സാക്കിന മീമിന്റെ ശേഷം മീമും ബാവും അല്ലാത്ത ഏതക്ഷരം വന്നാലും ഇദ്ഹാറാണ്. ശരിയായ രീതിയിൽ ചുണ്ട് കൂട്ടി അടുത്ത അക്ഷരം തുറക്കാം.
ഇലൈക്കും ലമുർസലൂൻ.
ഇലൈക്കും ല, ഇലൈക്കും ല എന്ന് സ്പീഡിൽ പോയാൽ മീം പോവും. അടുത്തത്
വമാ അലൈനാ ഇല്ലൽ ബലാഗുൽ മുബീൻ.
വമാ അലൈനാ ഐൻ ഐ അലേ എന്നുള്ള പല ആളുകളും അലേ സൗണ്ട് വരും, അത് ഒരിക്കലും വരരുത്. അല അലൈന അലൈന മുഫസ്സലായ മദ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ക്ലാസ്സിൽ പറഞ്ഞേ, എന്താ പറഞ്ഞേ? മദ്ദക്ഷരം ഒരിക്കലും ഹംസത്തെ കലിമത്തിലും വരുമ്പോഴുള്ള മദ്ദാണ് മദ് മുൻഫസിൽ. മദ്ദക്ഷരം ഹംസയും ഒരേ കലിമത്തിൽ മദ്ദാണ് മുത്തൽ. അല്ലേ, അവിടെ മദ് മുത്തസിലാണ്, ഇവിടെ മദ് മുൻഫസിലാണ്.
വമാ അലൈനാ ഇല്ലൽ ബലാഗുൽ المبين.
വെച്ച് കുറച്ചിങ്ങനെ മണിച്ചു കൊടുക്കണം. ഒറ്റക്കുള്ള മീമാണെങ്കിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? മണിച്ചു കൊടുക്കണം. ഒറ്റക്കുള്ള മുന്നൂനാണെങ്കിൽ നമ്മൾ കുറച്ച് മണിച്ചു കൊടുക്കണം.
وما علينا إلا البلاغ المبين.
മാഷാ അല്ലാഹ്. നമുക്കിപ്പോൾ തൽക്കാലം ഇവിടെ നിർത്താം. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ നമുക്ക് പഠിക്കാം. അപ്പോൾ ഈ ക്ലാസ്സുകൾ നല്ല പോലെ കേൾക്കണം, എന്നാൽ മാത്രമേ അതിലുള്ള നിയമങ്ങൾ നമുക്ക് പാലിക്കാൻ കഴിയുള്ളൂ. സാവകാശം ഓതിയാൽ മതി, സ്പീഡ് കൂട്ടി ആരും ഓതണ്ട. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ കൊണ്ട് രണ്ട് ലോകത്തും വിജയിക്കുന്നവരിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ് എൻ്റെ ദുആയിൽ നിങ്ങളുണ്ടാകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.